ഹലോ, ഇതെന്താന്ന് മനസ്സിലായ? ഇതാണ് നമ്മുടെ കൂടൽമാണിക്യം ക്ഷേത്രം. എന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഈ അമ്പലത്തിലേക്ക് വന്നതല്ല കേട്ടോ, ഞാൻ പഠിച്ചിരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നതാണ്. അപ്പോൾ അവിടെ വണ്ടി ഇടാൻ സ്ഥലം കിട്ടില്ല. അപ്പോൾ ദേ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ഞാനിനി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നടന്ന് പോകാൻ പോവാണ് കേട്ടോ. കുറച്ച് വഴിയുള്ളേ, പക്ഷെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ താഴെ എന്താ പറയുക, വേറെ വണ്ടികൾ വന്നാലേ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ഇവിടെ നിന്ന് പാർക്ക് ചെയ്ത് അങ്ങോട്ട് നടന്നു പോക്കാ പതിവ്. ഇത് കൂടൽമാണിക്യം അമ്പലത്തിൻ്റെ പാർക്കിംഗ് ആണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ഫ്രീ ആണ്. ഇനി മറ്റേ രാമായണ മാസം വരുമ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ നടന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ ഇവിടെ കണ്ടോ ഓട്ടോറിക്ഷപ്പേട്ട, ഇത് കണ്ടോ സാമീസ്. ഇവിടെ എന്ന് വന്നാലും പായസം കിട്ടണ ഒരു സ്ഥലമാണ് കേട്ടോ സാമീസ്. സാമീസിൻ്റെ ബേക്കറി ഉണ്ട്, കാറ്ററിംഗും ഉണ്ട്, അങ്ങനെ രണ്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഓട്ടോറിക്ഷപ്പേട്ടയുടെ സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടൽമാണിക്യ ഉത്സവം അതുമാതിരി കർക്കിടക മാസമൊക്കെ വരുമ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഇത് കണ്ട ഹോട്ടൽ വൃന്ദാവൻ, വെജിറ്റേറിയൻ ഹോട്ടലാണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ഇവിടെ പഠിക്കുന്ന സമയത്ത് മിക്ക ദിവസവും മസാല ദോശ കഴിക്കാൻ വരാറുള്ള ഹോട്ടലാണ്. നല്ല അടിപൊളി മസാല ദോശയാണ് കേട്ടോ. ഇവിടെ മുമ്പൊരു ഗാർഡനായിരുന്നു, അപ്പോൾ അവിടുത്തെ അപ്പൂപ്പൻ മരിച്ചോടുകൂടി അതൊക്കെ നിർത്തി. ഇത് അരോമ ബേക്കേഴ്സ്, നല്ല ഫ്രഷ് ബജ്ജി കിട്ടുന്ന സ്ഥലമാട്ടാ. ഈ അരോമ ബേക്കേഴ്സിന് കുറേ ഫാൻസൊക്കെ ഉണ്ട്. ഞാനങ്ങനെ തന്നെ നടന്ന് വർത്താനം പറഞ്ഞിട്ട് പോകുമ്പോൾ ആൾക്കാർ എനിക്ക് വട്ടാന്ന് വിചാരിക്കാവോ. റോട്ടിലൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടാ. മഴ മാറി നിൽക്കണ സമയമാണ്, അപ്പം അതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. ഞാനൊരു കുട ചൂടി ഇങ്ങനെ നടക്കുവാണ്. ഇതിൻ്റെ ഈ റോഡിൻ്റെ രണ്ട് സൈഡിൽ നിറയെ കടകളാട്ടാ. കൂടൽമാണിക്യം അമ്പലത്തിൽ പോണ വഴിയായാലും കണ്ട അയ്യപ്പ പൂജാ സാമാനങ്ങൾ അങ്ങനത്തെ കടകളും കുറേ ഉണ്ട്. പിന്നെ സ്റ്റേഷനറി കട, സൈക്കിള് കട, ടെക്സ്റ്റൈൽസ്, അങ്ങനെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. ആ ചേച്ചി എന്നെ സൂക്ഷിച്ച് നോക്കണു, ഞാൻ എന്താ ചെയ്യണേന്ന് വിചാരിച്ചു. അങ്ങോട്ട് മുന്നോട്ട് പോണതാണ് ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡ് കേട്ടോ. നമുക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ബസ് സ്റ്റാൻഡിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു മുരുകൻസ് ടെക്സ്റ്റൈൽസ് കണ്ടോ, ആ ടെക്സ്റ്റൈൽസിൻ്റെ സൈഡിൽ കൂടെയുള്ള ഈ വഴിയാണ്. അവിടെ അക്കരെ ടെക്സ്റ്റൈൽസ് ഉണ്ട് കണ്ടോ. ഇരിങ്ങാലക്കുടയിൽ ഒരുപാട് ടെക്സ്റ്റൈൽസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ വഴിയാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ടാറിങ്ങൊക്കെ ആയിരുന്നു, ടാറിങ്ങൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായി. ഒരു വർഷം മുമ്പ് മറ്റേ മോണ്ടിസോറിയുടെ ടീച്ചേഴ്സിൻ്റെ ട്രെയിനിങ് കോഴ്സ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടാണിത്, മോണ്ടിസോറി അക്കാദമി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടുത്തെ ടീച്ചർ രണ്ട് ദിവസത്തേക്ക് ലീവാണ്. അപ്പോൾ എന്നോട് മിസ്സ് ചോദിച്ചു, ഒന്ന് രണ്ട് ദിവസം ഇവിടെ വന്നിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ രണ്ട് ദിവസത്തേക്ക് ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞേ. ഇവിടെ ഇപ്പോൾ കുട്ടികൾ പഠിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വർക്ക് ചെയ്യും അവിടെ ഇരുന്ന്. അപ്പോൾ നമ്മളവിടെ ഒന്ന് വന്നിരിക്കണം. പിന്നെ പുതിയ അഡ്മിഷനൊക്കെ വരുമ്പോൾ ഒന്ന് എടുക്കണം. കണ്ട, ഇതാണ് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ബോർഡ് ഇട്ട, Academy for Montessori Teachers Training. നല്ല അക്കാദമി കേട്ടോ, പഠിച്ച എല്ലാവർക്കും ജോലി കിട്ടുന്നുണ്ട്. സാലറി കുറച്ച് കുറവാണ്, സാധാരണ ടീച്ചർമാരെ പോലുള്ളൊരു സാലറി ഇല്ല. പക്ഷെ പഠിച്ച എല്ലാവർക്കും ജോലി കിട്ടി, എനിക്കും ജോലി കിട്ടി. ഞാൻ പിന്നെ എൻ്റെ മോൻ ഇത്തവണ പത്താം ക്ലാസ്സിലായതുകൊണ്ട് ഞാൻ ഇത്തവണ ഒന്ന് വിട്ടു പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ടീ നമ്മളെ പഠിപ്പിച്ച ടീച്ചറല്ലേ, വിളിച്ചിങ്ങനൊരു ഇത് ചോദിച്ചപ്പോൾ മുടക്ക് പറയാൻ തോന്നിയില്ല. രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെയും വന്നു, ദേ ഇന്നും. ഒരു പത്ത് നാനൂറ് മീറ്റർ കാറ് പാർക്ക് ചെയ്തോടത്തൊന്ന് നടക്കാനുണ്ട് കേട്ടോ ഇങ്ങോട്ട്. ഇവിടെയൊക്കെ നോക്കിയേ നല്ല അടിപൊളി വീടുകളുണ്ട്. ഇന്നാളെ ഞാൻ അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ടയറ് താന്നു പോയിട്ട് അപ്പുറത്തെ വീട്ടിലെ ചേട്ടനാണ് വന്ന് പൊക്കി തന്നെ. അതുകൊണ്ട് ഞാൻ അത്തരം അഭ്യാസത്തിന് മുതിരാറില്ല. വീട്ടിലെ പോലെ തന്നെ എല്ലായിടത്തും ചളി പിളിയാണ്. ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ കുടയും പിടിച്ച് വഴിക്ക് വീഴാണ്ട് രക്ഷപ്പെട്ടു പോരണം. കണ്ട, ഇവിടെ വണ്ടിയുടെ സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു ഡിവൈൻ ടച്ച് എന്ന് പറഞ്ഞാൽ ഒരു ന്യൂറോ തെറാപ്പി സെൻ്റർ ഉണ്ട്. അപ്പോൾ ഇവിടെ എപ്പോഴും ആൾക്കാർ വരും. അപ്പോൾ ആൾക്കാർ വരുന്ന കാരണം നമുക്കത് വണ്ടി കുറേ ഓട്ടോറിക്ഷയായിട്ട് വരും. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം. അതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പരമാവധി വണ്ടി എടുക്കാറില്ല. ഇതാണ് കേട്ടോ, ഇവിടെ നിറച്ച് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ ഇത് മൂന്ന് നിലയാണ്. ആ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ, സെക്കൻഡ് ഫ്ലോറിലൊരു ഡാൻസ് പഠിപ്പിക്കണ സഹസ്ര കഥക് നൃത്ത അക്കാദമി എന്ന് പറഞ്ഞാൽ കണ്ട, ഇതാണ് സെക്കൻഡ് ഫ്ലോറിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പടികൾ. ഇനി ഈ പടികൾ കയറണം കേട്ടോ. ഒരു മിനിറ്റ്, ഞാൻ കുടയൊക്കെ ചുരുക്കി റെഡിയാവട്ടെ. അപ്പോൾ നമ്മളങ്ങനെ ഇരുമ്പ് കോണിപ്പടി കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രൻസ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ടാണ് ആ സഹസ്ര നൃത്ത വിദ്യാലയം. പിന്നെ കണ്ട, ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി വീട് ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. പുതിയ വീടാണ്, ഇതൊരു പഴയ വീടാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെയൊക്കെ വൃത്തിയാക്കി അടിപൊളിയാക്കിയിട്ടിട്ടുണ്ട്. നിറച്ച് പുല്ലും കാടും പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാലുള്ള വ്യൂ. പടി കയറിയിട്ടേ ഭയങ്കര കേതപ്പായിപ്പോയി. ഒരു പൂമാലയൊക്കെ ഇട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഐശ്വര്യമായിട്ട് ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇത് കണ്ട, ഇതാണ് നമ്മുടെ മിസ്സിൻ്റെ കസേര. അപ്പോൾ തൽക്കാലം ഞാനും ഇവിടെ ഇരിക്കണേ.
ഇത് ഈ അക്കാദമിക്ക് കണ്ട ബെസ്റ്റ് സ്റ്റഡി സെൻ്ററിനുള്ള അവാർഡ് കിട്ടിയതാണ്. ഒന്നല്ല രണ്ട് അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞങ്ങളുടെ മിസ്സ്. മിസ്സിനും നല്ല ടീച്ചർക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കലോത്സവത്തിന് കിട്ടിയ ട്രോഫികളൊക്കെയാണ്. ഇത് കഴിഞ്ഞ വർഷം പഠിച്ചു പോയ കുട്ടികളുടെ ഫോട്ടോസൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ട, ഇതാണ് ഞങ്ങളുടെ ബാച്ച്. ഞങ്ങളുടെ ഒരു അടാറ് ബാച്ച് തന്നെയായിരുന്നു. അപ്പം നമ്മുടെ ഇതാണ് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇത് വലിയൊരു ഹോള് പോലെയാണ് കണ്ട. അപ്പോൾ കുട്ടികൾ കൂടുന്നതനുസരിച്ച് ഇത് സെപ്പറേറ്റ് ചെയ്യുക ചെയ്യാം. ഇപ്പോൾ ഇവിടെ ആരും ഇല്ല പ്രത്യേകിച്ച്. കാരണം എന്താ വെച്ചാൽ പുതിയ ബാച്ച് ജൂൺ പന്ത്രണ്ടാം തീയതി തൊട്ട് വരുള്ളൂ. പഴയ ബാച്ചിനെ തീരാനായി. അപ്പോൾ അവർ വർക്കുകൾ ചെയ്യാൻ വേണ്ടി മാത്രം ഇവിടെ വരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടും ഇവിടുത്തെ വിശേഷങ്ങളും. ഞങ്ങളൊരു വർഷം അത് ഞങ്ങളിവിടെ പഠിച്ച സമയത്ത് എല്ലാവരും പഠിക്കാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് പത്ത് പതിനഞ്ച് വർഷം ചുമ്മാ ഇരുന്നിട്ട് പഠിക്കാൻ വന്നതുകൊണ്ട് അപ്പോൾ എല്ലാവരും ആ ഒരു മൂഡിലായിരുന്നു. അപ്പം എല്ലാ ഒരു വർഷം സത്യം പറഞ്ഞാൽ അടിച്ച് പൊളിച്ചു എന്ന് തന്നെ പറയാം. ജ്യൂസ് കുടിക്കലും ഷേക്ക് കുടിക്കാൻ പോക്കും ഫുഡ് കഴിക്കാൻ പോക്കും പഠിത്തവും എഴുത്തും എല്ലാം ആയിട്ട്. ഇവിടെ നോക്കിയാൽ നമ്മുടെ ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡ് കാണാട്ടാ. അത്ര അടുത്താണ്. പുള്ളിക്കോടെ ഇങ്ങനെ വരണമെന്ന് മാത്രം. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് കൈ കഴുകുക തിരക്കാണെങ്കിൽ, പിള്ളേർ കൂടുമ്പോൾ നല്ല തിരക്കായിരിക്കുമേ. അപ്പോൾ ഇതാണ് നമ്മുടെ മോണ്ടിസോറി അക്കാദമി, അവിടുത്തെ വിശേഷങ്ങളും.